ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളത് ഉത്തർപ്രദേശിലെ മധുരയിലാണ്. ഒരുപാട് കാഴ്ചകൾ നമുക്ക് മധുരയിൽ കാണാനുണ്ട്. അപ്പോൾ മധുരയിലെ കാഴ്ചകൾ നമ്മൾ ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് വെളുപ്പിനെ 5 മണിക്കാണ് നമ്മൾ മധുര റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. അവിടെ നിന്ന് കുറച്ച് മാറിയാണ് കേട്ടോ നമ്മൾ റൂം എടുത്തിരിക്കുന്നത്, ഹോട്ടൽ മഹാബീർ ഇൻ. അത്യാവശ്യം വലിയ റേറ്റില്ല കേട്ടോ റൂമിന്. ഒരു 1600 രൂപയൊക്കെ കൊടുത്തപ്പോൾ ഫാമിലി റൂം കിട്ടി. AC റൂമാണ്. അപ്പോൾ നമുക്ക് ഒരു റൂം പോരല്ലോ, 3-4 റൂമുകളൊക്കെ വേണം. എന്തായാലും കുറച്ച് ദൂരോട്ട് മാറിയാണ് കേട്ടോ, റെയിൽവേ സ്റ്റേഷൻ അടുത്തല്ല ഈ ഹോട്ടൽ മഹാബീർ ഇൻ. അപ്പം നമ്മൾ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതും കൂടി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളെടുത്ത 1600 രൂപയുടെ റൂമാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്യാവശ്യം വൃത്തിയുള്ള റൂം തന്നെയായിരുന്നു. മധുര എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് sree krishna bhagavan തന്നെയായിരിക്കും. sree krishna bhagavan ജനിച്ച് എന്ന് പറയപ്പെടുന്ന സ്ഥലമാണ് മധുര. അപ്പോൾ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുണ്യഭൂമി തന്നെയാണ്. ധാരാളം വിനോദസഞ്ചാരികൾ മധുര സന്ദർശിക്കാനായിട്ട് എത്തുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യം പോകുന്നത് ഗോകുൽധാമിലേക്കാണ്. അവിടെയാണ് ശ്രീ നന്ദ യശോദാ ഭവനുള്ളത്, അല്ലെങ്കിൽ നന്ദഭവനുള്ളത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ യഥാർത്ഥ മാതാപിതാക്കളെ കംസരാജാവ് തുറുങ്കിലടച്ചിരുന്നല്ലോ. ആ സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ കുട്ടിക്കാലം ചെലവഴിച്ചത് വളർത്തച്ഛനായ നന്ദമഹാരാജാവിൻ്റെയും വളർത്തമ്മയായ യശോദയുടെയും ഒപ്പമായിരുന്നു. അപ്പം ആ കുട്ടിക്കാലം ചെലവിട്ട ആ സ്ഥലമാണ് ഈ നന്ദഭവൻ. അവിടുത്തെ കാഴ്ചകളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ 14 പേരാണ് 2 ഓട്ടോയിലായിട്ട് യാത്ര ചെയ്യുന്നത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒന്ന് വിശ്വസിക്കാൻ വലിയ പാടായിരിക്കും. പക്ഷേ നോർത്ത് ഇന്ത്യയിലൊരു സ്ഥിരം കാഴ്ചയാണ് കേട്ടോ. വേണമെങ്കിൽ അവർ ഈ 14 പേരെ ഈ ഒറ്റ ഓട്ടോയിൽ കൊണ്ടുപോകും, നമ്മൾ വില്ലിങ് ആണെങ്കിൽ. എന്തായാലും നമുക്കതിനുള്ളൊരു റിസ്ക് ഏറ്റെടുക്കാൻ പറ്റിയില്ല. കാരണം ഒരാളിന് ഇത്ര രൂപ, അതാണ് അവരുടെ കണക്ക്. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ കാളിന്ദി നദി കണ്ടു. കാളിന്ദി നദിയെക്കുറിച്ചൊക്കെ ഈ ഓട്ടോ ഡ്രൈവർ നന്നായി വിശദീകരിച്ച് തന്നു. അവിടുത്തെ ഓരോ ഓട്ടോ ഡ്രൈവർമാരും ഗൈഡും കൂടിയാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നമുക്ക് പുണ്യനദി ആയതുകൊണ്ട് തന്നെ നമ്മൾ കോയിനൊക്കെ അതിനകത്തിട്ടു നദിയിലെ. അപ്പോൾ ആ ഓട്ടോ ഡ്രൈവർ തന്നെ നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ കൊണ്ടുചെന്നാക്കി. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം രുചികരമായ ഫുഡ് തന്നെയായിരുന്നു, പക്ഷേ കോസ്റ്റ്ലിയാണ്.
നക്ഷത്രം ഒന്ന് മാറിയിരിക്കണ. ഇങ്ങ് വാ.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മളിതാ നന്ദഭവനിലെത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് നന്ദഭവനിൽ. അപ്പോൾ അവിടെ വന്നതിന് ശേഷം നമ്മളിതാ ഇതുപോലെ നെറ്റിയിൽ ഇങ്ങനെ ഒരു അച്ചുകൊണ്ട് രാധേ രാധേ എന്ന് എഴുതി. ഞാൻ മാത്രമല്ല, എല്ലാവരും നമ്മളിലുള്ളവർ എഴുതിയിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തൊക്കെ വരുമ്പോഴല്ലേ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കിതൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അച്ചു വെച്ച് രാധേ രാധേ എന്ന് എഴുതാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരിങ്ങനെ ഇവിടെ നിൽപ്പുണ്ട്. അവർക്കിതൊരു ചെറിയ വരുമാന മാർഗം കൂടിയാണല്ലോ. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോഴാണല്ലോ നമുക്കിതുപോലെ നെറ്റിയിലൊക്കെ എഴുതാനും പറ്റുന്നത്. ചിലർ കവിളിലുമൊക്കെ ഇങ്ങനെ എഴുതുന്നുണ്ട് കേട്ടോ രാധേ രാധേന്ന്. നമ്മളെന്തായാലും നെറ്റിയിൽ മാത്രമേ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ചരിത്രപരമായ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്കറിയണമെങ്കിൽ ഒരു ഗൈഡിൻ്റെ സഹായം തേടാവുന്നതാണ്. അപ്പോൾ 500 രൂപയാണ് നമ്മളോടൊരു ഗൈഡ് ചോദിച്ചത്. അവസാനം 100 രൂപയിൽ ഒതുക്കി. ഹിന്ദി അറിയണമെന്ന് മാത്രം. അപ്പോൾ അദ്ദേഹത്തിന് ഹിന്ദി അറിയാവൂ. അപ്പോൾ നമുക്ക് ഹിന്ദിയും കൂടെ അറിയാമെങ്കിൽ നമുക്ക് അദ്ദേഹം പറയുന്നത് മനസ്സിലാവും. അപ്പോൾ ഇംഗ്ലീഷും കൂടിയൊക്കെ അറിയുന്ന ഗൈഡിന് കുറച്ച് കൂടുതൽ പൈസ കൊടുക്കണം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലൊരു ഗോശാല കണ്ടു കേട്ടോ. അപ്പോൾ ഗോശാലയ്ക്കുള്ളിൽ പോയിട്ട് ആ ഒരു പശുവിൻ്റെയും കിടാക്കളുടെയൊക്കെ വീഡിയോ എടുക്കാൻ അദ്ദേഹം അനുവദിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള നമുക്ക് ഈ ക്യാമറയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ അല്ല, ശരിക്കും വലിപ്പമുള്ളൊരു പശു അവിടെ നിൽക്കുന്നത്. പണ്ടത്തെ പഴയ നിർമ്മിതികളൊക്കെ കാണാം. അത് കുറേയൊക്കെ പൊളിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നൊരു പ്രത്യേക രീതിയിലുള്ള നിർമ്മിതികളാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. വഴിയോര കച്ചവടക്കാരൊക്കെ കൂടുതൽ നമുക്കിവിടെ കാണാൻ പറ്റും. കണ്ടോ, കൈകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ബാഗുകളൊക്കെ നമുക്കിവിടെ ആണ്. 100 രൂപ കൊടുത്താൽ മതി കേട്ടോ ഈ ബാഗിനൊക്കെ. 50 രൂപയുടെ ബാഗ് മുതൽ 100 രൂപയുടെ ബാഗൊക്കെ ഈ കാണുന്നതൊക്കെ ആ വിലയേ ഉള്ളൂ. എങ്ങനെ ഈ 100 രൂപയ്ക്കും 50 രൂപയ്ക്കൊക്കെ മുതലാവുമെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. എത്ര സമയം എടുത്താലായിരിക്കും അല്ലേ ഒരു ബാഗൊക്കെ നിർമ്മിച്ചെടുക്കാൻ പറ്റുന്നത്. nandhbhavan യഥാർത്ഥത്തിൽ എപ്പോഴാണ് നിർമ്മിച്ചതെന്ന ചോദ്യത്തിന് വ്യക്തമായിട്ടൊരു മറുപടിയില്ല. എന്നാൽ സമയത്തിൻ്റെ ആവിർഭാവത്തിന് വളരെ മുമ്പ് തന്നെ പ്രപഞ്ചത്തിൻ്റെ ദൈവിക വാസ്തുശില്പിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ ഇത് പൊളിച്ചു മാറ്റി അതേ സാമഗ്രികൾ ഉപയോഗിച്ച് വീണ്ടും പുനർനിർമ്മിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. നന്ദാവനത്തിലേക്ക് പോകുന്ന വഴിയിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ കണ്ട ഒരു പ്രത്യേകതരമായ കാഴ്ച നിങ്ങളോട് ഞാൻ പറയാം. പണ്ടത്തെ കുട്ടികളൊക്കെ മുറ്റത്തു നിന്നൊക്കെ ഇങ്ങനെ മണ്ണൊക്കെ വാരി കഴിച്ചിട്ടുണ്ടെന്നല്ലേ പറയുന്നത്. ഞാനും ഒക്കെ കഴിച്ചിട്ടുണ്ടാകും. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ആ ഒരു ഭാഗ്യമൊന്നുമില്ല കേട്ടോ. മുറ്റം അത്രയും സിമൻറ്റ് ബ്ലോക്കൊക്കെ ഇട്ട് വച്ചിരിക്കുന്ന കാണാം, മണ്ണൊന്നും ഇല്ലല്ലോ. എന്തായാലും നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാനും കുട്ടിക്കാലത്ത് മണ്ണൊക്കെ തിന്നിട്ടുണ്ടെന്ന് കരുതപ്പെടുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു മണ്ണാണ് ഭഗവാൻ പണ്ട് കഴിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മണ്ണ് ഇവിടെ ഒരു ക്ഷേത്രത്തിൽ പ്രസാദമായിട്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് തൊട്ട് നെറ്റിയിലൊക്കെ ഇടാം, വേണമെന്നുള്ളവർക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ.
കൃഷ്ണൻ മണ്ണ് വാരി തിന്ന മണ്ണ്, കൃഷ്ണൻ തിന്ന.
भगवान जंगलों में वो यहीं से गए थे एक।
वही से, अच्छा, പശുക്കളെ മേയ്ക്കാനായിട്ട്.
അപ്പം നമ്മൾ 100 രൂപ കൊടുത്തിട്ട് ഒരു ഗൈഡിനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹിന്ദി സംസാരിക്കുന്ന ഗൈഡാണ്. അപ്പം നമ്മളിൽ ഉള്ള കുറച്ച് പേർക്ക് ഹിന്ദി അറിയാം നന്നായിട്ട്. അപ്പോൾ അറിഞ്ഞൂടാത്തവർ നമുക്കവർ പറഞ്ഞു തരും. ഈ പൈസ കുറഞ്ഞു പോയിട്ടാണോ എന്ന് അറിയത്തില്ല കേട്ടോ. ഇദ്ദേഹം പല കാര്യങ്ങളും നമ്മളെ കൊണ്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയിപ്പിക്കുന്നുണ്ടേ.
मंदिर नहीं, ये क्या भगवान का घर क्या है? कहते हैं गांव छोटा नाम इसका बड़ा।
ഒന്ന് കേട്ട് നോക്കൂ.
अच्छा,
मंदिर में कौन मिलेगा? कृष्ण। कौन मिलेगा? कृष्ण।
कृष्ण
तो यहाँ कृष्ण नहीं, यहाँ बाल कृष्ण। कौन है?
बाल कृष्ण मिलेगा
हाँ, ये दर्शन किसका? भगवान के जन्म का। किसका है?
भगवान का जन्म का।
यहाँ आने का दो महात्मा। कितना महात्मा?
दो।
पहला मेन भगवान का झूला, और झूला के लिए संसार यहाँ आता है। दूसरा माता पिता के नाम से भोग। क्या लगता है?
भोग।
एक घर भोग लगेगा, सब मंदिर भगवान को हाथ जोड़ना।
ആ കൂട്ടുകാരെ, ഈ ഒഴുകുന്നതാണ് കാളിന്ദി നദി. നിങ്ങൾ കേട്ടതൊക്കെ ശരിയാ, കാളിന്ദി നദി കറുപ്പ് നിറത്തിൽ തന്നെയാണ് ഒഴുകുന്നത്. ഈ കാണുന്ന പാലത്തിൽ കൂടിയാണ് ഞങ്ങൾ നേരത്തെ ഓട്ടോയിൽ വന്നത്. എന്തിനാ ആ ഓട്ടോ ഡ്രൈവർ നമ്മൾ അവിടെ പൈസ ഇടിയിച്ചത്? നമ്മൾ ഇത്രയും അടുത്ത് വരികയല്ലേ കാളിന്ദി നദിയുടെ. ഈ നമുക്ക് നേരിട്ട് തന്നെ നദിയിലേക്ക് പൈസ ഇടാമായിരുന്നല്ലോ. ആ ഓട്ടോ ഡ്രൈവർ നമ്മളെ പറ്റിച്ചതാ കേട്ടോ. കാളിന്ദി നദിയുടെ മറ്റൊരു പേരാണല്ലോ യമുനാ നദി. എന്നു മുതലായി ഈ കാളിന്ദി നദി കറുപ്പ് നിറത്തിൽ ഒഴുകാൻ തുടങ്ങിയത്? എനിക്കറിയാവുന്നൊരു കഥയുണ്ട് കേട്ടോ, അത് ഞാൻ പറയാം. അതിനു മുമ്പ് ഈ ഗോപികമാരുടെ പാട്ടൊന്ന് കേട്ടോളൂ. ഈ കാളിന്ദി നദി കറുപ്പായതിന് പിന്നിൽ പല കഥകളും ഉണ്ട് കേട്ടോ. അതിൽ എനിക്കറിയാവുന്നൊരു കഥ ഞാൻ പറയാം. പണ്ട് വസുദേവർ ശ്രീകൃഷ്ണ ഭഗവാനെ ഇങ്ങനെ കുട്ടയിൽ വെച്ചിട്ട് കാളിന്ദി നദി മുറിച്ച് കിടന്നൊരു നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോൾ അങ്ങനെ മുറിച്ച് കിടക്കുന്ന സമയത്ത് ഈ കാളിന്ദി നദിക്കൊരു മോഹം, ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാൽപാദങ്ങളിലൊന്ന് തൊടാനായിട്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ കാളിന്ദി നദി വളരെ ശക്തമായിട്ട് ഉയർന്നു പൊങ്ങുകയും ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാൽപാദങ്ങളിലൊന്ന് സ്പർശിക്കുകയും ചെയ്തു. അതിനുശേഷം കാളിന്ദി നദിക്ക് മനസ്സിലായി, അതുവരെ നല്ല പളുങ്ക് നിറത്തിൽ ഒഴുകിക്കൊണ്ടിരുന്ന കാളിന്ദി നദിയിലെ ജലം കറുപ്പായി മാറിയത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ നിറം കറുപ്പാണല്ലോ. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാൽപാദങ്ങളിൽ തൊട്ടതിന് ശേഷമാണ് കാളിന്ദി നദി കറുപ്പായി എന്നാണ് ഞാൻ കേട്ടിട്ടുള്ള ഒരു കഥ. അപ്പം ഇനി നിങ്ങൾക്കറിയാവുന്ന കഥ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
उसको ले गया।
ശ്രീകൃഷ്ണന്റെ സഹോദരിയില്ലേ, മറ്റേ ഈ കംസന്റെ അടുത്ത് അടിക്കുമ്പോഴത്തേനും കൈന്ന് വഴുതി.
അതെ, കംസന്റെ കൈകളിൽ നിന്ന് വഴുതിപ്പോയ യോഗമായ ദേവിയുടെ ഒരു ക്ഷേത്രവും ഇവിടെയുണ്ട്. ഈ കാണുന്നതാണ് nandhbhavan. ഇവിടെയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ കുട്ടിക്കാലത്ത് കളിച്ചു വളർന്നത്. അപ്പോൾ ഇവിടെ വീട്ടിനുള്ളിൽ വീഡിയോ എടുക്കാൻ അനുവാദമില്ല. അപ്പോൾ നല്ല ചൂടുണ്ട്, എന്നാൽ വിയർക്കുന്നില്ല. രുചികരമായ ലസ്സി കുടിക്കാൻ പറ്റി.
ഇന്നിപ്പോൾ നിങ്ങളൊക്കെ മധുരയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മാസങ്ങളിലായിരിക്കും കൂടുതൽ നല്ലത്. ഇപ്പോൾ ഭഗവാൻ കുട്ടിക്കാലം ചെലവിട്ട വീട്ടിനുള്ളിലെ കാഴ്ചകളൊന്നും നമുക്ക് വീഡിയോയിൽ പകർത്താനുള്ള അനുവാദമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്താനും പറ്റത്തില്ല. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ വരിക, മധുരയിലേക്ക് വരികയാണെങ്കിൽ ഈ nandhbhavan സന്ദർശിക്കാൻ മറക്കരുത്. മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിലെ കാഴ്ചകൾ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ അടുത്തത് പോകുന്നത് sree krishna bhagavan ജനിച്ച ജന്മസ്ഥലിലേക്കാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളുമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം നല്ല നല്ല കാഴ്ചകളുമായി ഞാൻ ഇനിയും വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.